Tamil Nadu B J P സംസ്ഥാന അധ്യക്ഷനായി നൈനാർ നാഗേന്ദ്രൻ എത്തിയതോടെ മുൻ അധ്യക്ഷനായിട്ടുള്ള കെ അണ്ണാമലയുടെ ഭാവി ഇനി എന്ത് എന്ന ചോദ്യമാണ് കഴിഞ്ഞ കുറച്ചേറെ ദിവസങ്ങളായി ഉയർന്നു വരുന്നത്. നൈനാറിനെ അണ്ണാമലയും വാനതി ശ്രീനിവാസനും എച്ച് രാജയും പൊൻ രാധാകൃഷ്ണനും പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. അണ്ണാമലൈ അഭിനന്ദനാർഹമായ നേട്ടങ്ങളാണ് കൈവരിച്ചത് എന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ നിമിഷങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട് ബി ജെ പി മുൻ അധ്യക്ഷനായിട്ടുള്ള കെ അണ്ണാമലയെ രാജ്യസഭയിലേക്ക് മത്സരിപ്പിക്കാൻ പാർട്ടി നേതൃത്വത്തിന്റെ നീക്കം നടക്കുകയാണ്. ആന്ധ്രയിൽ ഒഴിവ് വന്ന സീറ്റിൽ അണ്ണാമലയെ മത്സരിപ്പിച്ച് രാജ്യസഭയിൽ എത്തിക്കാനുള്ള ആലോചന നടക്കുന്നതായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ടി ഡി പി അധ്യക്ഷനും ആന്ധ്ര മുഖ്യമന്ത്രിയുമായ ചന്ദ്രബാബു നായിഡുവുമായി ബി ജെ പി നേതാക്കൾ ഇക്കാര്യം സംസാരിച്ചതായിട്ടാണ് സൂചനകൾ. Y S R Congress M P Vijayasai Reddy രാജിവെച്ച ഒഴിവിൽ അണ്ണാമലയെ പരിഗണിക്കണമെന്നാണ് ബി ജെ പി നേതൃത്വം അറിയിച്ചു എന്നുള്ളതാണ് വിവരം. അണ്ണാമലയുടെ സംഘാടന പാടവം ദേശീയ തലത്തിൽ ബി ജെ പി ഉപയോഗിക്കുമെന്ന് AMITSHAH നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ബി ജെ പിയിൽ തന്നെ സംഘടനാ പദവിയോ കേന്ദ്ര മന്ത്രിസഭയിൽ ഇടമോ അണ്ണാമലയ്ക്ക് നൽകുമെന്നും യുവമോർച്ച ദേശീയ അധ്യക്ഷനാകുമെന്നുമൊക്കെ അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. യുവമോർച്ച അധ്യക്ഷ പദവി സംബന്ധിച്ച് ഉടൻ പ്രഖ്യാപനം പ്രതീക്ഷിക്കാമെന്ന് ചില ബി ജെ പി കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചിരുന്നുവെങ്കിലും സ്ഥിരീകരണമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കർണാടകത്തിൽ നിന്നുള്ള ലോക്സഭാ എം പിയുമായ തേജസ്വി സൂര്യയാണ് നിലവിലെ യുവമോർച്ചയുടെ ദേശീയ അധ്യക്ഷൻ. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലായിരുന്നു സൂര്യ പദവിയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് I P S പദവി ഉപേക്ഷിച്ചെത്തിയ അണ്ണാമലയെ ബി ജെ പി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷനാക്കുന്നത്. ഇടയ്ക്ക് വെച്ച് സഖ്യകക്ഷിയായ അണ്ണാ ഡി എം കെയുമായി കൊമ്പ് കോർത്തതാണ് ഇപ്പോൾ അധ്യക്ഷ പദവിയിൽ നിന്ന് പുറത്തേക്കുള്ള വഴി തുറന്നത് എന്നുമാണ് സൂചന. അണ്ണാമലൈ കുപ്പുസ്വാമി എന്ന കർണാടക കേഡറിൽ കത്തി നിൽക്കുന്ന I P എസുകാരൻ തന്റെ മുപ്പത്തി അഞ്ചാം വയസ്സിൽ പോലീസ് ഉദ്യോഗസ്ഥം രാജിവെച്ച് രാഷ്ട്രീയത്തിലിറങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിയതായിരുന്നു. അപ്പോഴേക്കും ഉടുപ്പിയിലെയും മറ്റ് ക്രിമിനലുകളെയും തൂക്കി ഉടുപ്പി സിംഗമെന്നും സൂപ്പർ കോപ്പ് എന്ന തരത്തിലുമൊക്കെയുള്ള വിശേഷണങ്ങൾ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തിരുന്നു. തന്റെ മുപ്പത്തിയേഴാം വയസ്സിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുക്കുമ്പോൾ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിരുന്നു അണ്ണാമലൈ. തമിഴ്നാട്ടിലെ ബി ജെ പി അണികൾക്കിടയിലേക്ക് ഭരണപക്ഷത്തിനെതിരെ കൃത്യമായ അഴിമതി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഉരുളയ്ക്കുപ്പേരി പോലെ എന്തിനും മറുപടി നൽകുന്ന ഒരു വീരപുരുഷനായിട്ടാണ് അണ്ണാമലയെ അവതരിച്ചത്. സ്ഥാനമൊഴിയുന്ന അണ്ണാമലയെ രാജ്യസഭയിലേക്ക് നയിക്കാനുള്ള പദ്ധതികളാണ് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിശക്തമായി സ്റ്റാലിനെയും ഡി എം കെയും നേരിടുന്ന അണ്ണാമലയോട് സ്റ്റാലിന് ഭയമായിരുന്നു. അതിന് തെളിവുകളാണ് കഴിഞ്ഞ കുറച്ചേറെ ദിവസങ്ങളായി പുറത്തു വന്നത്. സംഭവ ബഹുലമായിരുന്നു അണ്ണാമലൈ ബി ജെ പി അധ്യക്ഷ സ്ഥാനത്ത് എത്തിയതിനു ശേഷമുള്ള തമിഴ്നാട്ടിലെ നാലു വർഷങ്ങൾ.
ഡി എം കെക്കെതിരെ, പ്രത്യേകിച്ച് സ്റ്റാലിൻ കുടുംബത്തിനെതിരെ വലിയ സാമ്പത്തിക ആരോപണങ്ങൾ ഇക്കാലയളവിൽ തെളിവ് സഹിതം അണ്ണാമലൈ ഉന്നയിച്ചു. ഡി എം കെ ഫയൽസ് എന്ന പേരിൽ രണ്ട് ഭാഗങ്ങളായി പുറത്തുവിട്ട രേഖകൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾക്കാണ് വഴിവെച്ചത്. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, മകൻ ഉദയനിധി സ്റ്റാലിൻ തുടങ്ങി ഡി എം കെ മന്ത്രിസഭയിലെ ഓരോരുത്തരെയും അണ്ണാമലൈ ലക്ഷ്യമിട്ടു. ഇടയ്ക്ക് ഡി എം കെ മന്ത്രി പളനിവേൽ ത്യാഗരാജന്റെ തന്നെ പേരിൽ പുറത്തു വന്ന ശബ്ദ സന്ദേശം ചില്ലറ പുകിലല്ല ഡി എം കെ ക്യാമ്പിലും സൃഷ്ടിച്ചത്. അതിന് പിന്നിലും അണ്ണാമലൈ തന്നെയായിരുന്നു. ഒരുപക്ഷെ രാജ്യസഭയിലേക്ക് അണ്ണാമലയുടെ ഈ പുതിയ നീക്കം ശരിയാവുകയാണ് എങ്കിൽ അവിടെയും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അണ്ണാമലയ്ക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതീക്ഷ.